വാപ്പ എന്ന് പറഞ്ഞൊരു സ്വപ്നം അല്ലെങ്കിൽ വാപ്പ എന്ന് പറഞ്ഞ സങ്കല്പം ഭയങ്കര കാരണം അല്ലെ, എല്ലാവർക്കും ഉണ്ടാവും. എല്ലാവർക്കും അച്ഛൻ അമ്മ എന്ന് പറഞ്ഞ സംഭവം അത് ഭയങ്കര ഒരു വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ ആ ഒരു വാപ്പാനെ കുറിച്ച് പറയുമ്പോ എന്റെ നിയന്ത്രണമൊക്കെ തെറ്റും.
തീർച്ചയായിട്ടും ഏതൊരു മനുഷ്യനും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഉപ്പയെയും ഉമ്മയെയും ആരെങ്കിലും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരും. ഷാജഹാൻക്ക് പറഞ്ഞ സത്യ. പക്ഷെ അങ്ങനെ നമ്മുടെ ഉപ്പയെയും ഉമ്മയെയും വിളിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിട്ട് അവർ വിളിച്ചിട്ട് പിന്നെ അവരുടെ നെഞ്ചത്തോട്ട് കയറാൻ ചെന്നിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ ഷാജഹാൻക്ക? ഇവിടെ തൊപ്പിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ വിഷയം നടന്നുകൊണ്ടിരിക്കുന്നത്. തൊപ്പിയും ഷാജഹാൻക്കയും തമ്മിൽ അതാ തല്ല് നടക്കാൻ പോകുന്നു എന്നുള്ളത്. പക്ഷെ ഏതൊരു മനുഷ്യനും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അനാവശ്യമായി മറ്റുള്ള ആളുകളുടെ പേര് ഓരോ പെൺകുട്ടികളുടെ പേരും ചേർത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ ഊളത്തരങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തന്തയ്ക്ക് വിളിക്കാനുള്ള എല്ലാ തരത്തിലുള്ള ആ ഒരു ഫോഴ്സും അവന്റെ അകത്തുണ്ടാവും. അവർ വിളിക്കും. ആ വിളിച്ചതിന് ശേഷം എൻ്റെ ഉപ്പ ഇപ്പടുത്ത് മരണപ്പെട്ടു പോയതാണ്, എന്നെ വളരെ കഷ്ടപ്പെട്ട് സന്തോഷത്തോട് വളർത്തിയതാണെന്നൊക്കെ പറയുമ്പോൾ അതിൽ യാതൊരു അർത്ഥവും വരുന്നില്ല ഷാജഹാൻക്ക. അത് ആദ്യം മനസ്സിലാക്കുക. നമുക്ക് ഷാജഹാൻക്ക ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് കാണാം.
റാംബോ ആണെങ്കിലും ഇവരാണെങ്കിലും അത് നമുക്ക് നന്നായിട്ട് ഫീൽ ആവും. അതുകൊണ്ടാണ് അങ്ങനെ അവന്റെ വീട്ടിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യം. ഞാൻ അന്ന് പോകുമ്പോ തന്നെ ഞാൻ മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ളൊരു സങ്കല്പം എന്റെ മനസ്സിൽ എടുത്തിട്ടാണ് ഞാൻ പോണത്.
നല്ലൊരു സങ്കല്പമാണത് കേട്ടോ. തൊപ്പിയുടെ കൂട്ടുകാരൻ, തൊപ്പിയുടെ സുഹൃത്ത്, തൊപ്പിയുടെ അനുജന് തുല്യമായിട്ടുള്ള അല്ലെങ്കിൽ ജ്യേഷ്ഠന് തുല്യമായിട്ടുള്ള തന്റെ കൂടെയുള്ള കൂടപ്പിറപ്പുകൾക്ക് തൊപ്പിയെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ദേഷ്യം വരുന്നത് സർവ്വസാധാരണമാണ്. പാണ്ടിക്കാട് കുഞ്ഞനും നീലക്കുയിലും അതേപോലെ തന്നെ അൻസിഫിനൊക്കെ ആയിട്ടാണ് താങ്കൾ അങ്ങോട്ട് വന്നിട്ടുള്ളത്. ക്യാമറാമാൻ എഡിറ്ററൊക്കെ ഉണ്ടായിരുന്നു പറയുന്നു. എന്തുകൊണ്ടാണ് അവരൊക്കെ കൂടെ വന്നിട്ടുള്ളത്? താങ്കളുടെ കൂട്ടുകാരായതുകൊണ്ടാണ്. പക്ഷെ അവരാരും മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്. നിങ്ങൾ തന്നെ ഉണ്ടാക്കി കൊടുത്ത ഒരു കുരുക്ക് കാരണമാണ് നിങ്ങൾ അവിടെ എത്തിയത് എന്നുള്ളത്. അത് അവർ മനസ്സിലാക്കുന്നില്ല. ആരെയും തെറി വിളിക്കാനുള്ള ലൈസൻസ് അല്ലല്ലോ സോഷ്യൽ മീഡിയ. ഒന്നും രണ്ട് തവണയല്ല നിങ്ങൾ തൊപ്പിയുടെ അച്ഛനെ വിളിച്ചിട്ടുള്ളത്. ഒരു 1000 തവണ വിളിച്ചു എന്നാണെങ്കിൽ പറയാം. 2 റീല് വഴി നിങ്ങൾ ഒരു ലോഡ് വൃത്തികേട് വിളിച്ചിട്ടുണ്ട്. അതിനൊക്കെ ന്യായീകരിക്കണോ ചേട്ടാ?
ഞാൻ ചെക്ക് ചെയ്തിട്ട് തൊപ്പി അങ്ങനെ മലപ്പുറക്കാരെ വെല്ലുവിളിച്ചിട്ടില്ല.
മലപ്പുറക്കാരെ കാക്കന്മാര് കുറച്ച് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള രൂപത്തിലാ പറഞ്ഞത്.
മലപ്പുറംകാരായിട്ടുള്ള കുറച്ച് കാക്കമാർ ഇറങ്ങിയിട്ടുണ്ട് എന്നൊരു കാര്യത്തിന് മലപ്പുറംകാരെ മുഴുവൻ കൂട്ടുപിടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്ന് ഞാൻ കൂടുതൽ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി. പക്ഷെ ഒരൊറ്റ വാക്കുകൊണ്ട് നിങ്ങൾ എല്ലാ വിലയും കളഞ്ഞു. ആ ഒരു പെൺകുട്ടിയെ ചേർത്ത് വെച്ചുകൊണ്ട് തൊപ്പിയെ പറഞ്ഞത് ശരിയായിട്ടില്ല. ഇതിനെ ന്യായീകരണങ്ങൾ കേൾക്കുമ്പോഴാണ് നിങ്ങൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുക ഇയാള് എത്ര വലിയ ഒരു മണ്ടനാണ് എന്നുള്ളത്. നിങ്ങളൊന്ന് കേൾക്കണേ.
ഒരു സോഷ്യൽ മീഡിയയിൽ ഞാൻ തെറി പറഞ്ഞതിന് എല്ലാവരോടും ഞാൻ സോറി ഒക്കെ ഞാൻ റെഡിയാണ്. പക്ഷെ എന്റെ വാപ്പാക്ക് വിളിച്ചു കഴിഞ്ഞാൽ എന്തായാലും ഞാൻ എന്തായാലും ഞാൻ വിടും.
സോഷ്യൽ മീഡിയയിൽ തെറി വിളിച്ചതിന് എൻ്റെ പ്രേക്ഷകരായിട്ടുള്ള എൻ്റെ ഫോളോവേഴ്സ് ഉള്ള ആളുകളോടൊക്കെ ഞാൻ എന്ത് പറയുന്നു? മാപ്പ് പറയുന്നു. പകരം തൊപ്പിക്ക് മാപ്പ് കൊടുക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല എന്നുള്ളത്. എൻ്റെ പൊന്നു ചേട്ടാ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. തൊപ്പി നിങ്ങളുടെ വാപ്പക്കല്ല വിളിച്ചത്. തൊപ്പി വിളിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ എണ്ണ ഇറങ്ങിയിട്ടുണ്ട് തന്തയില്ലാത്തവർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അത് പറയാനുള്ള സാഹചര്യം എന്താണ്? അദ്ദേഹത്തിന്റെ പേര് ചേർത്ത് വെച്ച് പറഞ്ഞത് കൊണ്ട്. അപ്പോ നിങ്ങൾ അങ്ങ് തീരുമാനിക്കുകയാണ് അത് എന്റെ വാപ്പാക്ക് വിളിച്ചതാണെന്നുള്ളത്. നിങ്ങൾ ആ വീഡിയോ ഒക്കെ ഒന്നോ രണ്ടോ തവണ ഒന്നുകൂടി കാണണേ. വെറുതെ പ്രഷർ കൂടിയിട്ട് അത് ആവശ്യമില്ലാതെ എടുത്തു ചാടരുത്.
ഫേമസ് ആവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 1 മില്യൺ ഫോളോവേഴ്സ് എനിക്കുണ്ട്. അത്യാവശ്യം പ്രൊമോഷൻ ഉണ്ട് എനിക്ക്. ഒരുപാട് പ്രൊമോഷനുകൾ ഞാൻ വേണ്ടാന്ന് വെക്കല. അത്യാവശ്യം പ്രൊമോഷൻ ഉണ്ട് എനിക്ക്. അത്യാവശ്യം ഞാൻ ഫെയിമും ആണ്. പിന്നെന്ന് പറഞ്ഞാൽ അത്യാവശ്യം 1 മില്യൺ ഫോളോവേഴ്സ് എനിക്ക് ഏകദേശം ഒരു വർഷത്തിനുള്ളിലാണ് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിലൊക്കെ ഞാൻ വരുന്നത്. ഒരു 1.5 വർഷമൊക്കെ ആയിട്ടുണ്ടാവും, അത്ര ആയിട്ടുള്ളൂ ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോം ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്.
1.1 മില്യൺ ആണല്ലേ? 1.1 മില്യൺ ആയിരുന്നു ആൾക്കുണ്ടായിരുന്നത്. ഒറ്റയടിക്ക് അത് 997K ആയിട്ട് ചുരുങ്ങി. എന്തുകൊണ്ട് ചുരുങ്ങി? നിങ്ങളുടെ സൽപ്രവൃത്തി കൊണ്ടാണ് ചുരുങ്ങിയത്. ഊളത്തരം വിളിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇനിയും ഇനിയും താഴോട്ട് തന്നെ വരും. എന്നാൽ തൊപ്പി തന്റെ ലൈവിലൂടെ പറഞ്ഞിട്ടുണ്ട്, അയാളെ നിങ്ങൾ റിപ്പോർട്ട് അടിക്കരുത്, അയാളെ നിങ്ങൾ അൺസബ് ചെയ്യരുത്, അയാളെ ഒന്നും ചെയ്യണ്ട എന്ന് കാര്യം കൃത്യമായിട്ട് തൊപ്പി പറയുന്നുണ്ട്. അപ്പോഴും നിങ്ങൾ തൊപ്പിയെ വെറുതെ അനാവശ്യമായ ഒരു കാര്യത്തിലേക്ക് വലിച്ചിട്ടതിന് തെറി വാങ്ങിയ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങളെ വിളിച്ചതായിട്ട് ഞാൻ ആ വീഡിയോയിൽ കണ്ടിട്ടില്ല. ഇപ്പൊ എന്തായി? അഹങ്കാരത്തിന് അങ്ങ് താഴോട്ട് പോയില്ലേ? 1 മില്യൺ അടിച്ച ആളുകൾ കേരളത്തിൽ ഇഷ്ടം പോലെയുണ്ട്. ഞാൻ നിങ്ങളെ കാണുന്നത് എപ്പോഴാണെന്നറിയോ? ഈ 1 മില്യൺ ആയില്ലേ നിങ്ങൾ? ഞാൻ നിങ്ങളെ കാണുന്നത് ഈ വിഷയം വരുമ്പോഴാണ്. അതുവരെ ഞാൻ നിങ്ങളെ കണ്ടിട്ട് പോലുമില്ല.
ഫസ്റ്റ് ടൈം ഞാൻ ഈ ഒരു തൊപ്പിനെ കുറിച്ചൊരു ടോക്കടെ വരാനുള്ള കാരണം തന്നെ നമ്മൾ ഒരു ലൈവിൽ പറയുന്നുണ്ട്, തൊപ്പി മെഹറിനെ ജസ്റ്റ് പ്രപ്പോസ് ചെയ്യുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. അത് കണ്ടതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ചോദിക്കാൻ തന്നെ എനിക്ക് മനസ്സിൽ എനിക്ക് വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്ക് അതിനുശേഷം നമ്മളെ കൊച്ചിയിലെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിന് പോകുമ്പോഴാണ് ഞാൻ മെഹറിനെ കാണുന്നത്. ആ ഒരു സമയത്താണ് ഞാൻ ചോദിക്കുന്നത്, എന്താണ് ഈ തൊപ്പി നിന്റെ കല്യാണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒരു പവൻ സ്വർണം എന്റെ വക തരൂട്ടോ. അത് സത്യം പറഞ്ഞാൽ ഈ അവിടെയുള്ള ചാനലുകാരെ എടുത്തിട്ട് നേരെ വീഡിയോസ് ഇട്ടു. അതിനെതിരെയാണ് തൊപ്പി പ്രതികരിക്കുന്നത്.
അതിന് എതിരെയല്ല തൊപ്പി പ്രതികരിച്ചത്. തൊപ്പിയെ ചേർത്ത് വെച്ച് പറയേണ്ട കാര്യം എന്നുള്ളത്, മെഹറിനെ കുറിച്ചിട്ട് നിങ്ങൾ വേറെ വല്ല ആളുടെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊപ്പി അത് മൈൻഡ് ചെയ്യില്ല. തൊപ്പിയെ ചേർത്ത് വെച്ചിട്ട് വർത്താനം പറഞ്ഞിട്ട് ഇപ്പൊ ഈ വന്ന് ന്യായീകരിക്കണ്.
നമ്മളെന്ന് വെച്ചാൽ നമ്മളൊരു ഫ്രണ്ട്ഷിപ്പ് രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒരു ടോക്ക് അല്ലെങ്കിൽ ജസ്റ്റ് ഇപ്പൊ ഞാനും നിങ്ങൾ നല്ല ഫ്രണ്ട് ആണെങ്കിൽ നമ്മൾ കഴിഞ്ഞത് നമ്മൾ കാണുമ്പോൾ ജസ്റ്റ് ഒരു പറയുക, അത്ര മാത്രമേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അല്ലാതെ ഇതിപ്പോ ഭയങ്കര സംഭവം അല്ലെങ്കിൽ എന്റെ ഒരു ഇൻസ്റ്റാ പേജിൽ ഞാൻ അതൊരു വീഡിയോസ് ആക്കിയിട്ട് ഇടാനോ അതിനൊന്നല്ല ഞാൻ നിന്നു. ജസ്റ്റ് അവിടെ കണ്ടപ്പോൾ ജസ്റ്റ് തമാശ രൂപത്തിൽ ചോദിച്ചതാണ്.
അങ്ങനെ തമാശ രൂപത്തിൽ നിങ്ങൾക്ക് ചോദിക്കാം, ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ താല്പര്യമാണ്. പക്ഷെ അത് നിങ്ങളുടെ വേണ്ടപ്പെട്ട ആരെങ്കിലൊക്കെ ചേർത്ത് വെച്ച് പറയാറുന്നില്ലേ? തൊപ്പി പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. തൊപ്പി പറഞ്ഞുകൊണ്ടാണല്ലോ തൊപ്പിക്ക് ദേഷ്യം പിടിച്ചത്. എന്താ പൊന്നു കാക്ക, അത് മനസ്സിലാക്ക്.
മനുഷ്യന്മാരെ ഇപ്പൊ നമ്മൾ മനുഷ്യന്മാരെ ഫ്രണ്ട്ഷിപ്പായിട്ട് കാണുമ്പോൾ എന്തെല്ലാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോ അവരെ നമ്മൾ കളിയാക്കും, അവരിങ്ങോട്ട് കളിയാക്കും. ആ ഒരു രൂപത്തിലൊരു ഫണ്ണായിട്ട് അത് എടുത്തിട്ടുള്ളൂ. പക്ഷെ ഒന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇതൊരു ഇഷ്യൂ ആയതിനു ശേഷം ഞാൻ മെഹറിനെ വിളിച്ചിട്ടുണ്ട്. മെഹർ, എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഞാനൊരു സോറി ചോദിക്കാട്ടോ. നമ്മളിതൊരു ഫണ്ണായിട്ട് എടുത്തതാണ്. എനിക്കിത് എന്തെങ്കിലും ഒരു ഫീൽ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ സോറി ചോദിക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ സോറി തന്നെ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, അത് വലിയൊരു കാര്യം തന്നെയാണ്. നിങ്ങളൊരു തെറ്റ് ചെയ്തെങ്കിൽ അത് തിരുത്തപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയല്ലേ? അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. മെഹർ അന്ന് തന്നെ ഇട്ടൊരു വീഡിയോ ഉണ്ട്, അതിന്റെ ഒരു കഷ്ണം ഒന്ന് കാണാം.
ആയിട്ട് എനിക്കിപ്പോൾ ലവറിനെ ഉണ്ടാക്കൂ, എന്നെ ലവറിനെ തേടി കണ്ടുപിടിക്കൂ, എൻ്റെ കല്യാണം നടത്തൂ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
കേട്ടില്ലേ? അതാണ്, അത്രേ ഉള്ളൂ. ആവശ്യമില്ലാതെ പോയി ചൊറിയാൻ നിൽക്കല്ലേ ചേട്ടായി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞങ്ങൾക്കത് മനസ്സിലായി, നിങ്ങൾക്കത് മനസ്സിലായി, മാപ്പോ സോറി എന്തോ പറഞ്ഞെന്ന് പറയുന്നു. പക്ഷെ എന്തുകൊണ്ട് പിന്നെയും തൊപ്പിയെ വിടാതെ പിന്തുടരുന്നു എന്നുള്ളതാണ്. ഹൈ ഹൈ ഹൈ,
അവളൊരു ലേഡിയാണെന്ന് നമുക്കറിയാം. ആ ഒരു ലേഡി ആവുമ്പോൾ ഞാൻ അവൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വിളിച്ചത്. അതുപോലെ തന്നെ സൂപ്പർ ബാബാനെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ സൂപ്പർ ബാബാനെ ഞാൻ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, സൂപ്പർ ബാബ എനിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയാം. ഞാൻ അതൊക്കെ ഒരു ഫണ്ണായിട്ട് എടുത്തുള്ളൂ എന്നുള്ള രൂപത്തിലാണ് എന്നോട് സത്യമായിട്ടോ. അങ്ങനെ അത്രയും ഡീസെന്റ് ആയിട്ടാണ് എന്നോട് പെരുമാറിയത്. ഞാനൊരു ഫണ്ണായിട്ട് എടുത്തു, ഒരു എന്റർടൈൻമെന്റ് ഫണ്ണായിട്ട് എടുത്തുള്ളൂ, അതൊന്നും വിഷയമുള്ള കേസല്ല. അങ്ങനെ പാരൊക്കെ എന്തൊക്കെ വരുന്നു.
അങ്ങനെ എടുക്കണം തൊപ്പിയും. അങ്ങനെ എന്തൊക്കെയോ സംഭവിക്കുന്നു, ആരൊക്കെയോ വരുന്നു പറഞ്ഞിട്ട് നിങ്ങൾ പറയുന്ന ഒരു കാര്യം ഫണ്ണായിട്ട് എടുക്കണോ? അത് നിങ്ങളുടെ തിട്ടൂരല്ലേ, നിങ്ങളുടെ താല്പര്യങ്ങളല്ലേ, നിങ്ങളുടെ മനോഭാവല്ലേ? എന്നെ എല്ലാവരും അങ്ങനെയാണ് കാണുന്നത്. ഒരു തമാശയായിട്ട് തന്നെ അവരും എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊന്നു കാക്ക, പൊന്നാര കാക്ക, അതിന് നിങ്ങളുടെ പോക്കറ്റിലിരിക്കുന്ന ആരെങ്കിലൊക്കെ ആയിരിക്കണം. ഇതിപ്പോ തൊപ്പി പ്രതികരിച്ചത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് മറ്റുള്ള ആളുകളെ പോലെ സോറി കാക്ക അറിയേണ്ട പറ്റിയതല്ലേ, അത് കാര്യാക്കണ്ട ചേട്ടാ എന്ന് പറഞ്ഞ് ഒഴിവാവണോ? ഓ ചേട്ടാ,
നമ്മൾ വാപ്പാന്ന് പറഞ്ഞാൽ എനിക്ക് എന്റെ മനസ്സിലൊരു വാല്യൂ ഉണ്ട്. എനിക്കൊരു വാല്യൂ ഉണ്ട്. മൂപ്പർക്ക് വേണ്ടിയിട്ട് ഞാൻ മരിക്കാൻ വരെ ഞാൻ റെഡിയാണ്. പക്ഷെ നമ്മൾ വളർന്ന കാലം, അല്ലെങ്കിൽ നമ്മൾ വളർന്ന നമുക്ക് തന്ന സുഖങ്ങള്, നമുക്ക് തന്ന സംരക്ഷണങ്ങള്, നമുക്ക് ഒരുപാട് സംരക്ഷിച്ചിട്ടേക്കാരം ഒരു മകന് വളർന്നു വരിക. അതിൽ ആ ഒരു വളർച്ചയിൽ വാപ്പ എന്ന് പറഞ്ഞൊരു സ്വപ്നം അല്ലെങ്കിൽ വാപ്പ എന്ന് പറഞ്ഞ സങ്കല്പം ഭയങ്കര കാര്യം അല്ലെ? എല്ലാവർക്കും ഉണ്ടാവും. എല്ലാവർക്കും അച്ഛൻ അമ്മ എന്ന് പറഞ്ഞ സംഭവം അത് ഭയങ്കര ഒരു വലിയൊരു കാര്യം തന്നെയാണ്. പക്ഷെ ആ ഒരു വാപ്പാനെ കുറിച്ച് പറയുമ്പോൾ എന്റെ നിയന്ത്രണമൊക്കെ തെറ്റും.
എന്റെ വാപ്പയെയോ എന്റെ അമ്മയെയോ തെറി വിളിച്ചു എന്ന് കൂട്ടുക, എന്റെ നിയന്ത്രണം വിടും, അത്രേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ വാപ്പാനെ കുറിച്ച് പറയുന്നു, അവൻ അവൻ അവന്റെ കാര്യം തന്നെ പറയുന്നു. എന്തിന് എന്നെ ചേർത്ത് വെച്ച് സംസാരിച്ചു, അത്രേ ഉള്ളൂ. ഇതിൽ ക്ലിയർ ആണ്, ക്ലിസ്റ്റർ ക്ലിയർ ആണ് കാര്യങ്ങൾ. നിങ്ങൾക്ക് നൊന്തതുപോലെ തന്നെ അവിടെയും നൊന്തിട്ടുണ്ട്, അത് മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം വലുത്. മറ്റുള്ള ആളുകളോട് ഞാൻ പറഞ്ഞപ്പോൾ അവർക്ക് തമാശ ഏറ്റെടുത്ത്, തൊപ്പി തമാശ ഏറ്റെടുത്തില്ല, അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത്. ഒന്ന് പോ കാക്കാ.
ഓക്കെ, ഇപ്പം ആ ഒരു നിയന്ത്രണമൊക്കെ തെറ്റിന്ന് പറഞ്ഞു.
അതെ,
അപ്പം നമുക്ക് അത്രയും നമ്മുടെ പാരന്റ്സിന് ജീവനാണെങ്കിൽ മറ്റുള്ളവരുടെ പാരന്റ്സിനെ വിളിക്കുന്നത് ശരിയായ നിലപാടാണോ?
അല്ലല്ലല്ല. പക്ഷെ അത് എന്നെ വിളിച്ചത് കൊണ്ടാണ് ഞാൻ തിരിച്ചു വിളിച്ചത്.
അപ്പൊ ഷാജഹാൻ ആ
നമ്മള് ഒരു ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ നമ്മൾ മിണ്ടാണ്ട് നിൽക്കൂല എന്നല്ല. പക്ഷെ അതിന്റെ ഒരു പ്രഷർ കൊണ്ട് ആയിപ്പോയതാണ്.
ഓക്കെ.
അത് ഞാൻ തെറ്റാണെന്ന് ഞാൻ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ
ആ അപ്പൊ പ്രശ്നം തീർന്നില്ലേ?
നിങ്ങളെ അങ്ങോട്ട് വിളിച്ചു, നിങ്ങൾ അത്രത്തോളം റെസ്പെക്ട് ചെയ്യുന്ന ഒരു മനുഷ്യനെയാണ് വിളിച്ചതെന്ന് പറയുന്നു. അതേ വാക്ക് ഇങ്ങോട്ട് ഒരു തവണയാണോ നിങ്ങൾ വിളിച്ചത്? ഒരു തവണയല്ല. നിങ്ങൾ 2 റീലായിട്ട് ഒരു 10-50 തവണ അതിനെ കര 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 കരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വലിയൊരു തെറ്റ് ചെയ്തു എന്ന് മനസ്സിലായി എങ്കിൽ അവസാനിപ്പിക്കുക എന്റെ പൊന്നു കാക്ക. പിന്നെ ഇതും ഇങ്ങനെ വെച്ച് നടക്കണ, എവിടുന്ന് കണ്ടാലും ഞാൻ ഓനെ ഇടിക്കും എന്നൊക്കെ പറയുന്നത്. ഇത് എന്താ വകതിരിവിന്റെ എന്തോ കുഴപ്പമാണെന്ന് തോന്നുന്നത്.
നമ്മളെല്ലാവരും മനുഷ്യന്മാര്, ഞാൻ പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒരാളെ നമ്മൾ കൊല്ലണം എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും വിചാരിച്ചിട്ടല്ല ഒരാളെടുത്ത് നമ്മൾ പോവാ. പക്ഷെ അവന്റെ പ്രഷറും അവന്റെ സാഹചര്യം കൊണ്ട് അങ്ങനെ ആയി പോവാണ് അല്ലെ. അങ്ങനെ ഒരുവിധം കൊലപാതകങ്ങളൊക്കെ എന്റെ അറിവിൽ അങ്ങനെ നടന്നിട്ടുള്ളത്. നമ്മൾ ഒരാളെ കൊല്ലണം എന്ന് വെച്ചിട്ട് ഒരിക്കലും അങ്ങോട്ട് പോകില്ല, പക്ഷെ നമ്മുടെ സാഹചര്യം കൊണ്ട് അതായി പോവാണ്.
ഇവിടെ സെക്ഷൻ താങ്കൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഏതെങ്കിലും രീതിയിൽ തൊപ്പിക്ക് ഒരു ജീവഹാനി സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായ ഉത്തരവാദിത്തം താങ്കൾക്കായിരിക്കും. ഇതൊരു വലിയ എവിഡന്റ് ആയിട്ട് വീഡിയോയുടെ കിടക്കുക, എവിഡൻസ് ആണിത്, വലിയ തെളിവാണ് ചേട്ടായി. താങ്കൾ പറയുന്നു ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ കൊന്നെന്ന് വരാന്നുള്ളത്. ഇപ്പൊ പ്രത്യേക സാഹചര്യം ഒന്നും വേണ്ട, നിങ്ങൾ ഓൾറെഡി അത് തിങ്ക് ചെയ്ത് ഉറപ്പിച്ചു വെച്ചതുപോലെയാണ്. ഇനി ഇത് ഏതെങ്കിലും ഒരു വക്കീലിനോട് താങ്കൾക്ക് വേണമെങ്കിൽ സംശയം തീർക്കാട്ടോ. ഇനി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊപ്പി ഇത് ഉപയോഗിക്കും. ഞാൻ കാര്യമായിട്ട് പറയാണ്, മരിക്കാൻ പോലും തയ്യാറായിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. ഇത് കുറെ സ്ഥലത്ത് താങ്കൾ ഉപയോഗിച്ചു എന്നുള്ളതാണ്. ചാവാൻ ഞാൻ തയ്യാറാണെന്നുള്ളത്. അതായത് അയാളെ തീർക്കാനും ഞാൻ മുതിരും എന്നുള്ള കാര്യമല്ലേ. കൊള്ളാം.
ആ
രണ്ടാമത്തെ ദിവസം ഇതേപോലെ അവന്റെ കൂടെയുള്ള റാംബോ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അവനാ പറഞ്ഞത്.
ആ
രണ്ടാമത്തെ ദിവസം എങ്ങനെ വെച്ചാല്, നിന്റെ വാപ്പാന്റെ വാപ്പ വരെ വന്നാലും ഞാൻ ഈ ഡോറ് തുറന്നു വെച്ച് കാണും, നിനക്ക് വേണമെങ്കിൽ വരാം എന്നുള്ള രൂപത്തിൽ.
ഓക്കെ ഓക്കെ, അപ്പോ റാംബോ.
വീണ്ടും അതൊരു വെല്ലുവിളിയായി പോയി
ഓക്കെ,
Okay okay okay. Rambo വിളിച്ചതിന് explanation തന്നു. സുഹൃത്തുക്കൾക്ക് വേണ്ടി സുഹൃത്തുക്കൾ സംസാരിക്കും. നിങ്ങളുടെ കൂടെയും ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. അതവിടെ തീർന്നേ.
കൊണ്ടിരിക്കുകയാണ്. അല്ല, അത് വിഷയമുള്ള കേസല്ല. എന്ന് വെച്ചാല് എനിക്കറിയാം ഞാൻ ചെയ്തത് തെറ്റാണെന്നുള്ളത്. ഞാൻ തെറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയില്ല. ഞാൻ ഇത്രയും ആളുകളെ അടിയിൽ ഞാൻ ഇങ്ങനെ തെറി പറയാൻ പാടില്ല, അതെനിക്ക് എന്റെ ഇത് വന്ന മിസ്റ്റേക്ക് ആണ്, ഞാൻ സമ്മതിക്കുന്നുണ്ട്.
തീർച്ചയായും
എന്താണെന്ന് വെച്ചാൽ ഇത്രയും ആളുകളുടെ അടിയിൽ ഞാൻ ഇത്രയും പ്ലാറ്റ്ഫോമിൽ ഇത്രയും നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ ഏകദേശം 1M ഓളം ഫോളോവേഴ്സ് ആക്കിയ ഒരു അക്കൗണ്ടിൽ പെട്ടെന്ന് ഇങ്ങനെ വന്നിട്ട് തെറിയും കാര്യങ്ങളും ആളുകൾക്ക് അത് കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റൂല, അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്.
തീർച്ചയായും
അതിന് ഞാൻ അവരോട് ഫസ്റ്റ് ടൈം ഞാൻ സോറി ചോദിക്കുകയാണ്.
വണ്ണമ്മിന്റെ കഥക്കെ അവിടെ നിൽക്കട്ടെ ചേട്ടാ. ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഇത്രയും മാത്രം ആളുകൾ അത് കണ്ടു, അവർക്ക് സങ്കടമായി, അതുകൊണ്ട് അവർ അൺഫോളോ ചെയ്തു, അവരോട് മാപ്പ് പറയുന്നു. എത്ര തവണയാണ് തന്തക്ക് വിളിച്ചത് ഓർമ്മയുണ്ടോ? ഇല്ലെങ്കിൽ ആ വീഡിയോ ഒന്നുകൂടി താങ്കൾ കാണണേ. നിങ്ങൾ ഒരു തവണ തന്തക്ക് വിളിച്ചു എന്ന് നിങ്ങൾ ആരോപിക്കുകയാണ്, അത് മനസ്സിലാക്കണം. നിങ്ങൾ ആരോപിക്കുക മാത്രമാണ് ഇവിടെ, നേരിട്ടിട്ട് അത് വിളിച്ചിട്ടില്ല. കുറെ എണ്ണം ഉണ്ട് എന്നാ പറഞ്ഞിട്ടുള്ളൂ. അത് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം. നിങ്ങളിവിടെ പൊട്ടത്തരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൊപ്പി നേരിട്ട് വിളിച്ചു എന്ന രീതിയിലാണ്. ആ ലൈവൊക്കെ ഒന്നുകൂടി കാണുക.
മലപ്പുറക്കാരെല്ലാം തൊപ്പി വെല്ലുവിളിച്ചു എന്നുള്ളത് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഷാജഹാൻ പറഞ്ഞ ഞാൻ കേട്ടു.
ഇല്ലല്ല, ഇല്ല ഇല്ല ഇല്ല, മലപ്പുറക്കാരെല്ലാം വെല്ലുവിളിച്ചു എന്നല്ല, അവരെ ഒരു ലൈവിൽ പറഞ്ഞ മലപ്പുറം കാക്കമാര് എന്നുള്ള രൂപത്തിലാണ്. ആ ഒരു മലപ്പുറം വീട് മാത്രം ഞാനവിടെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. മലപ്പുറക്കാരെ മൊത്തം ഒരിക്കലും എങ്ങനെ പറയാം, എന്റെ ഒരു പേഴ്സണൽ കാര്യത്തിൽ മലപ്പുറക്കാരെല്ലാവരും ഞാൻ ഉൾപ്പെടുത്ത ഒരിക്കലും പാടില്ല.
അല്ല,
ആ അതന്നെ എനിക്കും പറയാനുള്ളത്. പക്ഷെ താങ്കൾ പറഞ്ഞ ആ ഒരു ക്ലിപ്പ് ഇവിടെ കിടക്കുന്നുണ്ട്, അതൊന്ന് കണ്ടോളെ.
അതിന്റെ മോനെ പറഞ്ഞത് മലപ്പുറത്തെ പിള്ളേര് തന്തല്ലാത്തവരാണെന്നോ? കള്ള നായെ, അന്റെ തള്ളിയും തന്തി അന്നെ ഒഴിവാക്കിയതാണ് നായെ.
ഓക്കെ, കേട്ടില്ലേ?
അവിടെ നിന്റെ തള്ളയും തന്തയും നിന്നെ ഒഴിവാക്കിയതല്ലേ നായെ. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് തവണ അയാളെ നിങ്ങൾ ക്രൂശിച്ചിട്ടുണ്ട്, വൃത്തികേടുകൾ പറഞ്ഞിട്ടുണ്ട് രണ്ട് ക്ലിപ്പിലായിട്ട്. ഇവിടെ നിങ്ങൾ ഉപയോഗിച്ചു മലപ്പുറത്തുള്ള ആളുകളെയൊക്കെ. അതൊക്കെ എന്തിന്റെ ആവശ്യമായിരുന്നു എന്ന് എനിക്കറിയില്ല. പെട്ടെന്ന് വൈകാരികമായ നിമിഷത്തിൽ താങ്കൾ പറഞ്ഞതായിരിക്കും. പക്ഷെ താങ്കൾ അത് തിരിച്ചെടുക്കാൻ ഇപ്പോഴും തയ്യാറല്ല.
എന്റെ ഒരു ഇത് നടക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് മലപ്പുറക്കാരേറ്റോ മെഹറിനോട് ഞാൻ സോറി ചോദിച്ചു. മലപ്പുറക്കാരേറ്റ് ഞാൻ ഇതിൽ ഒരിക്കലും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മൂന്നാമത്തെ ഒരു കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൽ ആരും ഞാൻ ഉൾപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. മലപ്പുറക്കാരായിക്കോട്ടെ മെഹറായിക്കോട്ടെ ആര്. പിന്നെ ഞാൻ ഇതിൽ ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയയിൽ ഞാൻ തെറി പറഞ്ഞതിന് എല്ലാവരോടും ഞാൻ സോറി ചോദിക്കാൻ ഞാൻ റെഡിയാണ്. എന്താ വെച്ചാൽ നിങ്ങൾ പറഞ്ഞ ഓക്കെയാണ്, നിങ്ങൾ മക്കളുണ്ടാവും, അതുപോലെ തന്നെ അമ്മ ഉണ്ടാവും, എല്ലാവരും എന്റെ വീഡിയോസ് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനെ ഞാൻ ഒരിക്കലും പൊട്ടിത്തെറിച്ചിട്ട് സോറി അങ്ങനെ പൊട്ടിത്തെറിച്ചിട്ട് ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു തെറിവാക്കുകൾ സംസാരിക്കാൻ പാടില്ലായിരുന്നു. അതിന് ഞാൻ താഴ്മയോട് കൂടിയിട്ട് അവരോട് ഞാൻ സോറി ചോദിക്കാൻ ഞാൻ റെഡിയാണ്, സോറി. പക്ഷെ എന്റെ വാപ്പാക്ക് വിളിച്ച് ഞാൻ എന്തായാലും ഞാൻ വിടും.
ഒന്ന് പോവിടുന്ന് പൊട്ടത്തരം വിളിച്ചറിയും. മെഹറിനോട് താങ്കൾ എന്തിനാണ് സോറി പറഞ്ഞത്? മെഹറിൻ അത് നാണക്കേടായിട്ടുണ്ടാവും എന്നുള്ള കാരണം കൊണ്ടല്ലേ? എന്തുകൊണ്ടാണ്? ഒരാണിനെ ചേർത്ത് വെച്ച് സംസാരിച്ചത് കൊണ്ട്. അപ്പൊ ആണിനെന്താ നാണം മാനൊന്നും ഇല്ലേ ചോദിക്കുക? തൊപ്പിക്കെന്താ നാണം മാനൊന്നുമില്ലേ? ഓൻ മനുഷ്യനല്ലേ? നിങ്ങൾ ആ ചെക്കനെ നാണം കെടുത്തിയതിൽ നിങ്ങൾ അഭിമാനിക്കുന്നുണ്ട്? അതൊരു ഊള പരിപാടിയായി പോയി. അതേപോലെ വാവ, അവനോട് ഞാൻ മാപ്പ് പറഞ്ഞു, ജനങ്ങളോട് ഞാൻ മാപ്പ് പറഞ്ഞു, എന്റെ തന്തക്ക് വിളിച്ചവനോട് ഞാൻ മാപ്പ് പറയില്ല എന്നാ പറഞ്ഞു. എന്ത് വാട ഇത്? എവിടുന്ന് കുറ്റിയും പറിച്ച് വന്നിരിക്കുക? മെഹറിനോട് നിങ്ങൾ പറഞ്ഞ അതേ സോറി തന്നെയാണ് തൊപ്പിയോടും പറയേണ്ടത്. നിങ്ങളൊരു തെറ്റാണ് ചെയ്തിട്ടുള്ളത്. ആ തെറ്റ് തൊപ്പി നിങ്ങളെ തെറി വിളിച്ച് ചെയ്യുന്നതിനെ കൂട്ടിക്ക് 1000 തവണ നീ അവന്റെ വാപ്പാക്ക് വിളിച്ചിട്ടുണ്ട്. അതോട് കൂടിയിട്ട് അത് അവസാനിപ്പിക്കുക. തൊപ്പി ഇത് നിസാരമായിട്ട് ആയിപ്പോയി പണി നോക്കട്ടെ എന്നാ പറയുന്നത്. അവരൊരു വിഷയമല്ല ഈ വിഷയം. അതൊക്കെ മനസ്സിലാക്കണ്ട എന്റെ പൊന്നു കാക്ക. കയ്യിൽ നിന്നൊരു തെറ്റ് പറ്റി അത് തിരുത്തുക വേണ്ടത്. തിരുത്തുന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു കാര്യമാണത്. അത് അറിയോ? ആ, അത് അറിയണ്ടാവില്ല.
തൊപ്പിനെ അത്രയും ഒരു വെറുക്കുന്ന ഒരാളെന്നല്ല ഞാൻ. തൊപ്പിന്ന് വെച്ചാൽ തൊപ്പിനെ ഇതിന്റെ മുന്നേ നമ്മളൊരു കേരള യാത്രയിൽ നമ്മളൊരു ഹോട്ടലിൽ വെച്ചിട്ട് നമ്മൾ കണ്ടിരുന്നു. നമ്മളെ പോണ സമയത്ത് അന്നൊക്കെ കൈയൊക്കെ കൊടുത്ത് ചിരിച്ചൊക്കെ അന്ന് നമുക്കൊരു പ്രശ്നമില്ല. പക്ഷെ എന്താ പറയാ, സ്വന്തം വാപ്പാനെ വിളിച്ച് നിങ്ങളെങ്ങനെ പ്രതികരിക്കുക എന്ന് പറഞ്ഞു.
ആ, എന്റെ വാപ്പാനൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളിപ്പോ പ്രതികരിക്കുന്ന പോലെ തന്നെ ഞാനും ഇടപെടും. നല്ല പെടൊക്കെ പെടക്കാനൊക്കെ തന്നെ പോവുക. അതിനിപ്പോ നാലാളെ കൂട്ടാതെ തന്നെ ചിലപ്പോ പോയി എന്നൊക്കെ വരും. പക്ഷെ ഇവിടെ മനസ്സിലാക്കണം, അവസരം ഉണ്ടാക്കി കൊടുക്കരുത്. നമ്മൾ നമ്മളെ വീട്ടുകാരെ തെറി കേൾപ്പിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കരുത് എന്നുള്ളതാണ്. അവസരം ഉണ്ടാക്കിയത് നിങ്ങളാണ്, അത് മനസ്സിലാക്കണം പൊന്നു കാക്ക.
സംഭവം എന്താ വെച്ചാല് ഇപ്പൊ തൊപ്പി ആ ഒരു വീഡിയോസ് കാണുന്ന സമയത്ത് അവന് വേണമെങ്കിൽ ഒരു ഫണ്ണായിട്ട് വേണമെങ്കിൽ അത് എടുത്തുക്കണമെന്നുണ്ടെങ്കിൽ ഞാനത് അതിനെതിരെ ഒരു വീഡിയോസ് കൂടി ചെയ്യാൻ ഞാൻ താല്പര്യപ്പെടില്ല. ഞാൻ അങ്ങനെ ഫണ്ണായിട്ട് എത്രയോ പേര് നമ്മൾ ചിലപ്പോൾ പറയുന്നുണ്ടാവും. പക്ഷെ അതിനെ നമ്മൾ അതിനിങ്ങനെ നമ്മൾ റിയാക്ഷൻ ചെയ്യാൻ നിന്നാൽ ഇതിനെ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ, നമുക്ക് വേറെ ഒന്നിനും നമുക്ക് സമയം ഉണ്ടാവില്ല. പക്ഷെ അവനതൊരു തമാശയായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പ്രതികരിക്കൂലായിരുന്നു.
അത് ശരി.
ഇങ്ങനെ ഒരു പെൺകുട്ടീനെ ചേർത്ത് വെച്ച് വർത്താനം പറഞ്ഞിട്ട് ഓനത് ഫണ്ണായിട്ട് എടുക്കണം അല്ലേ? താങ്കളെ ആരെങ്കിലും എന്തെങ്കിലും ഊളത്തരം പറഞ്ഞു കഴിഞ്ഞാൽ താങ്കൾ അത് ഫണ്ണായിട്ട് എടുക്കും? ഇല്ലല്ല. നിങ്ങളുടെ സ്വഭാവം വെച്ചുകൊണ്ട് നിങ്ങൾ ഒറ്റ ബുദ്ധിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ ചാവാനും ഞാൻ തയ്യാറാന്ന് പറഞ്ഞിട്ട് ചെയ്ത ഊളത്തരം മറച്ചു വെച്ചിട്ട് ചെല്ലാൻ നിൽക്കില്ല. അപ്പോ തൊപ്പി ഇതൊരു തമാശയായിട്ട് എടുക്കണമെന്നാ പറഞ്ഞത്. എല്ലാവർക്കും ഒരേ മനോഭാവമാണ് എന്റെ പൊന്നു കാക്ക, അല്ല, അത് മനസ്സിലാക്കുക. എന്താണ് ഈ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? തമാശയായിട്ട് എടുക്കാൻ പറ്റിയൊരു വിഷയമാണത്രത്.
പക്ഷെ അവൻ അതല്ല ചെയ്തത്. അവൻ അപ്പഴേ എന്റെ തന്തക്ക് വിളിച്ചിട്ട് ഞാൻ അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും, ഉള്ള കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞുതരാം, ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നുള്ളൊരു രൂപത്തിലാവുമ്പോ നമുക്കത് അവന്റെ ഒരു വാക്ക് കേട്ട് നിൽക്കേണ്ട ആവശ്യം. ഞാൻ എന്താ വെച്ചാൽ അവനൊന്നല്ലല്ലോ നമുക്ക് ചെലവിന് തരുന്നത്, അവനല്ലല്ലോ.
അവനൊന്നല്ലല്ലോ നിങ്ങൾക്ക് ചെലവിന് തരുന്നത്. അതേപോലെ നിങ്ങളല്ലല്ലോ ഓന് ചെലവിന് തരുന്നത്. നിങ്ങൾ പറഞ്ഞതൊക്കെ കേട്ട് മിണ്ടാതിരിക്കുക. രണ്ട് സൈഡിലും കറക്റ്റാണ് എന്റെ പൊന്നു കാക്ക. നിങ്ങളല്ല അവന് ചെലവിന് കൊടുക്കണത്, അവനല്ല നിങ്ങൾക്കും ചെലവിന് തരുന്നത്. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും തുടക്കമാരിട്ട് നോക്കണം. തുടക്കട്ട് നിങ്ങളാ. നിങ്ങൾ ആ ഒരു തെറി വിളിച്ചിട്ടുണ്ട് അങ്ങനെ കേൾക്കാൻ ബാധ്യസ്ഥനാ. തിരിച്ച് നിങ്ങൾ വിളിച്ചു, സംഭവം സീന് ക്ലിയർ ആണ്. പിന്നെ അതിന്റെ മുകളിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നു.
അത് അങ്ങനെ നിൽക്കേണ്ട ഒരു ആവശ്യം നമുക്കില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പ്രതികരിക്കാനുള്ള ഒരു കാരണം. എനിക്ക് പബ്ലിക്കിനോടാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഓനും ഞാനും തമ്മിലുള്ള വിഷയം ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് ഞാൻ ഓനെ കെട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഓനെ വിടൂല. എന്ത് ജയിലായിക്കോട്ടെ, ഇനിയിപ്പോ എങ്ങോട്ട് പോകാനും ഞാൻ റെഡി ആയിട്ട് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്.
നാളെ തൊപ്പിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഷാജഹാൻ എന്ന് പറയുന്ന ഈ വ്യക്തി ജയിലിൽ കിടക്കും, ഒരു തർക്കവും വേണ്ട. കൊല്ലാനും ഞാൻ തയ്യാറാണ്. അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ആൾ ഈ വീഡിയോന്റെ അകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. മരിക്കാനും ഞാൻ തയ്യാറായിട്ട് വന്നിട്ടുള്ളത്, അവനെ ഞാൻ തീർക്കും എന്നൊക്കെ പറയുന്ന പരിപാടി ഉണ്ടല്ലോ, തനി ഊളത്തരാണ്. ഇങ്ങനെയൊക്കെ ജീവിതം ജയിലിന്റെ അകത്ത് കൊണ്ടുപോകാനാണോ താങ്കൾ ആഗ്രഹിക്കുന്നത്? ജീവിതം വളരെ കുറച്ചുള്ളൂ എന്ന് ഞാൻ 3 വീഡിയോയിലായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളുടെ വിഷയത്തിലും എല്ലാവരുടെ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. വളരെ ചെറിയ ലൈഫാ, വെറുതെ തമ്മി തല്ലി തീർക്കാനുള്ളതല്ല ജീവിതം. തെറ്റ് പറ്റിയത് നിങ്ങൾക്കാണ്, നിങ്ങൾ തിരുത്തുക, തൊപ്പി തിരുത്തേണ്ട കാര്യമില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഈ വീഡിയോ കണ്ട ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ അഭിപ്രായം കൃത്യമായിട്ടൊന്ന് രേഖപ്പെടുത്തണേ. നമുക്ക് നോക്കാമല്ലോ എത്ര ആളുകളാണ് ഷാജഹാനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ തൊപ്പിയെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.